നിലമ്പൂരിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴം വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, hotel Rose International മുൻവശം, K N G road, Kodathipadi, Nilambur.
U D F കുറ്റവിചാരണ സദസ്സ് ഇരുപത്തിയേഴിന് എടക്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരളം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ഖജനാവ് കൊള്ളയടിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളീയ പൊതുസമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ധൂർത്ത് യാത്രക്കെതിരെ സർക്കാരില്ലിത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യവുമായി യു ഡി എഫ് നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നടത്തുന്ന കുറ്റവിചാരണ സദസ്സാണ് ഈ മാസം ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മണിക്ക് എടക്കരയിൽ നടക്കുന്നത്. പരിപാടിയുടെ വിജയത്തിനായി municipal U D F convention Nilambur Congress ഓഫീസിൽ ചേർന്നു. യോഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു. നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പാലോളി മെഹബൂബ്, എ ഗോപിനാഥ്, ഷെറി ജോർജ്, റുൺസ്കർ, പി ടി സൈഫു ഏനാന്തി എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.